ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്നതിനിടെ ഏതോ ഒരു വൈകുന്നേരം ചന്ദ്രലേഖ തന്റെ ഇരുന്നൊരു പാട്ടുപാടി തനിക്ക് ഏറെ പ്രിയപ്പെട്ട രാജഹംസമേ എന്ന പാട്ട് പാട്ട് കേട്ട് ചന്ദ്രലേഖയുടെ അനുജന് തോന്നി ചേച്ചിയുടെ പാട്ട് പത്താളെ കേൾപ്പിക്കണമെന്ന് ഒരു രസത്തിന് അനുജൻ മൊബൈലിൽ പകർത്തിയ പാട്ട് യൂട്യൂബിലിട്ടു ഫേസ്ബുക്കിൽ ലിങ്കും കൊടുത്തു ഒരു ദിവസം കൊണ്ട് തന്നെ ചന്ദ്രലേഖ സോഷ്യൽ സൈറ്റുകളിൽ ചർച്ചാ വിഷയമായി തന്റെ മൊബൈൽ നമ്പർ പോലും കൃത്യമായി ഓർമ്മയില്ലാത്ത ചന്ദ്രലേഖയുടെ ഫോണിലേക്ക് സംഗീതരംഗത്തെ നിരവധി പ്രമുഖർ നമ്പർ കണ്ടെത്തി വിളിച്ചു അതിൽ ഒരു കോൾ കെ എസ് ചിത്രയിട്ടതായിരുന്നു സംഗീത ലോകത്ത് നിരവധി അവസരങ്ങൾ കാത്തിരിക്കുന്നുവെന്ന് ഓർമ്മപ്പെടുത്തൽ ഒടുവിൽ ചന്ദ്രലേഖ തേടി ആ അവസരം എത്തിയിരിക്കുന്നു സിനിമയിൽ പാട്ട് പാടുക എന്ന സുവർണാവസരം പ്രശാന്ത് മാമ്പുളി സംവിധാനം ചെയ്യുന്ന ലവ് സ്റ്റോറി എന്ന ചിത്രത്തിലെ ശ്രുതി മധുരമായ ഒരു പ്രണയഗാനം മിന്നിമറിഞ്ഞ ക്യാമറ ഫ്ലാഷുകൾക്കും ചുറ്റും കൂടിയ ചാനൽ ക്യാമറകൾക്കും മുൻപിൽ ചെറിയൊരു പകർച്ചയോടെയാണ് ചന്ദ്രലേഖ പാടി തുടങ്ങിയത് റിപ്പോർട്ടർമാരുടെ തിരിച്ചും മറിച്ചുമുള്ള ചോദ്യങ്ങൾക്ക് ദൈവത്തിനും അനുജനുമുള്ള നന്ദി കാസറ്റ് വീഡിയോ പകർത്തിയിട്ട് അനുജൻ പറഞ്ഞുകൊണ്ടേഖനോട് ആദ്യം നന്ദി പറയുന്നു കഴിഞ്ഞു സിബിമലയിൽ അടക്കമുള്ള സിനിമാ രംഗത്തെ പ്രമുഖർ ചന്ദ്രലേഖയുടെ പാട്ട് കേൾക്കാൻ എത്തിയിരുന്നു നാല് സിനിമകളിൽ പാടാനുള്ള അവസരം ഇതിനോടകം ചന്ദ്രലേഖ തേടി എത്തിക്കഴിഞ്ഞു നിഖിൽ ജോയ് കൊച്ചി ഇന്ത്യ വിഷൻ